JSnature പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നിശാഗന്ധി എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുക, അതായത് പുതിയൊരു തൈ ഉണ്ടായിട്ട് എങ്ങനെയാണ് മാറ്റി നടുക എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ JSnature എന്ന ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൂക്കളിൽ രാത്രിയുടെ രാജകുമാരി എന്നാണ് ഈ നിശാഗന്ധി ചെടിയെ പൊതുവെ അറിയപ്പെടുന്നത്. കാരണം ഈ പൂ വിരിയുന്നത് രാത്രിയാണ്. ഏകദേശം അർദ്ധരാത്രി മുതൽ പുലർച്ചെ വരെയാണ് ഒരു പൂവിൻ്റെ ആയുസ്. ഒരു 10 മണി മുതൽ നേരം വെളുക്കുന്നതോടുകൂടി ഒരു പൂവ് വിരിഞ്ഞ് അത് വാടിപ്പോവുകയും ചെയ്യും. വിരിയുന്ന സമയത്ത് അത് കാണാനും അതിൻ്റെ സുഗന്ധം ആസ്വദിക്കാനും ചിലർ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ പോട്ട്, ഈ പ്ലാന്റ് മാറ്റി വെക്കാറുണ്ട്. ആ വിരിയുന്ന സമയത്ത് മാത്രം വീടിൻ്റെ ഉള്ളിലേക്ക് വെക്കാറുണ്ട്. അപ്പോൾ ഇല നട്ടാണ് ഇത് നമ്മൾ റീപ്ലാന്റേഷൻ നടത്തുന്നത്. അതായത് ഒരു ഇല അതിൽ നിന്ന് പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് മണ്ണിലെവിടെയെങ്കിലും ചെറുതായിട്ട് വെച്ച് കൊടുത്താൽ മതി. വെച്ച് കൊടുത്തതിന് ശേഷം ദിവസവും വെള്ളം നനക്കുകയാണെങ്കിൽ അത് നല്ലപോലെ ഉണ്ടായി വരും. അതായത് അതിൻ്റെ അടിയിൽ നിന്നും മുളച്ചു വരും. കൂടാതെ അതിൻ്റെ ഓരോ അഗ്രഭാഗങ്ങളിൽ നിന്നും ഇതിന് പുതിയ മുളകൾ വന്ന് ചെടിയായി രൂപപ്പെടും. എങ്ങനെയാണ് ഇനി ഇത് പുതിയ ചട്ടിയിലേക്ക് മാറ്റി നടുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന, ഇപ്പോൾ കണ്ടതുപോലുള്ള ഒരു രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ ചട്ടിയിലോട്ട് മാറ്റാം. ഏകദേശം വലിയ ചട്ടി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് കരിയില. അടിയിൽ നമ്മൾ കരിയിലയും പിന്നെ ചകിരി, ചകിരി ചോറല്ല ചകിരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മണ്ണ്, ചാണകപ്പൊടി. ഇത്രയുമാണ് നമ്മൾ പുതുതായി റീപോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന വസ്തുക്കൾ. ചട്ടിയുടെ ഏറ്റവും അടിയിൽ നമുക്ക് കരിയില ഇട്ട് അതിന് ശേഷം കുറച്ച് മണ്ണെടുത്ത് അതിൻ്റെ മുകളിൽ വിതറി ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ എടുത്ത് വെച്ച ചകിരി ചോറല്ല നമ്മൾ എടുത്തിട്ടുള്ള ചകിരിയാണ്. പെട്ടെന്ന് വേര് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വസ്തുക്കളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. കരിയില, അതുപോലെ തന്നെ ചകിരി. ശേഷം നമുക്ക് കുറച്ചുകൂടി ചാണകപ്പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുത്ത് ഏകദേശം ഒരു മുക്കാ ഭാഗം മണ്ണ് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ ഈ പ്ലാന്റ് നടാവുന്നതാണ്. ഇങ്ങനെ മാറ്റി വെച്ച പ്ലാന്റ് നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്. നമ്മൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് ദിവസവും വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഈ പ്ലാന്റ് വലുതായി വളരാൻ തുടങ്ങും. അപ്പോൾ JSnature ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ പ്ലാന്റ് വലുതായതിനു ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തും.